എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
രാവിലെ മൂന്ന് മണിക്ക് മനക്കൽപ്പടിയെ മനക്കൽപ്പടിയിൽ ഒരു പുലിയെ കണ്ടതായി വിവരം ലഭിച്ചു. ഒരു വീട്ടമ്മ ആസ്പത്രിയിൽ പോകുമ്പോൾ മനക്കൽപ്പടി എന്ന സ്ഥലത്ത് വെച്ചാണ് കണ്ടത്. ഉടനെ തന്നെ വിവരം അറിയിക്കുകയും ആ വിവരം ഫോറസ്റ്റിൽ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്ന് പരിശോധിച്ച് അത് വേണ്ട നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രദേശങ്ങളെല്ലാം സന്ദർശിച്ച് അവർ തിരിച്ചു പോയിട്ടുണ്ട്. ഉടനെ അതിന് പരിഹാരം കാണും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്രശ്നം മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രദേശത്തുള്ള ആളുകൾ രാത്രി സഞ്ചാരം ജാഗ്രതയോടി വേണം. അതേപോലെ തന്നെ പുലർച്ചയിൽ ഇറങ്ങുമ്പോഴും ജാഗ്രത വേണമെന്നാണ് ഈ സമയത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് പറയാനുള്ളത്. വളരെ ജാഗ്രത വേണം. അത് പുലിയാണോ വേറെന്തെങ്കിലും ആണോ സ്ഥിരീകരിക്കുന്നത് വരെ ആളുകൾ ഒരാഴ്ച വളരെ ശ്രദ്ധാപൂർവം മാത്രമേ ഈ പ്രദേശത്തിൽ കൂടെ പോകാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.